എന്താമ്മ?
ഇന്ന് പുട്ടുണ്ടാക്കാൻ വേണ്ടിട്ടേ രാവിലെ വെള്ളത്തിട്ട അരിയാണ്. ഒന്ന് പൊടിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ പൊടിച്ചു കേട്ടോ. പിന്നെ പുട്ടും മുട്ടയും നല്ല കോമ്പിനേഷൻ അല്ലേ?
മുട്ടക്കറി.
മുട്ടക്കറിയാണ്. പക്ഷെ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി അടിപൊളി ടേസ്റ്റാണ്.
ഏ.
ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ പുട്ടും മുട്ടയും കൂടിയിട്ട്.
ഉം. ഉം.
അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാട്ടാ.
ഉം.
പുട്ട് രാവിലെ വെള്ളത്തിട്ട് പൊടിച്ചു, നല്ല തരിതരിയായിട്ട് പൊടിച്ചു.
ഉം.
കുറച്ച് വെള്ളം വേണം കേട്ടോ. ഇത് ഉപ്പിട്ടുണ്ട് ഓൾറെഡി.
അതായത് ഉപ്പ് വേണ്ട.
അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
എന്നും പറയും പോലെ തന്നെ ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.
സപ്പോർട്ട് ചെയ്യണേ,
അതെ,
ഞങ്ങൾ പാവങ്ങളാണേ.
നമുക്ക് ഞങ്ങൾ പാവങ്ങളാണേന്ന്. ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനും ഫാമിലിക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
ആരും മടിക്കണ്ട, ജസ്റ്റ് ഒരു ക്ലിക്കല്ലേ,
അതെ, ആരും മടിക്കണ്ട.
ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പം നമുക്ക് പുട്ടുമുട്ട എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം.
ആ, അടുത്തുള്ള ബെല്ലൈക്കണൊക്കെ കിണിങ്ങീന്ന് അടിച്ച് പൊട്ടിക്കുക.
അതെ, അടിച്ച് പൊട്ടിക്കട്ടെ. അച്ഛൻ വരുമ്പോഴേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്.
അതെ. ഉം. ഉം.
ഇത് മുട്ടയൊന്ന് പുഴുങ്ങാൻ വെക്കാട്ടാ.
ആ, 1 2 3 4.
നാലെണ്ണം മതി, ഒരെണ്ണം കൂടി ഉണ്ട്.
ഉം.
ഇത് നമുക്ക് തേങ്ങയും ചിരകി എടുക്കട്ടെ.
ഉം. തേങ്ങ ചിരകണം.
പുട്ടിന് വേണ്ട തേങ്ങയും ചിരകി എടുക്കട്ടെ കേട്ടാ.
ഉം.
മൂത്തിട്ടില്ല തേങ്ങ, തീരെ മൂത്തിട്ടില്ല.
തേങ്ങ തീരെ മൂത്തിട്ടില്ല കണ്ടാ.
എന്താ
ഉം.
ഇപ്പോൾ കടയിൽ മൂക്കാത്ത തേങ്ങയാണ് കിട്ടുന്നത്. രണ്ട് പ്രാവശ്യം വാങ്ങിയിട്ടും ഇങ്ങനെ തന്നെ.
ഉം.
പ്രാവശ്യം വാങ്ങിച്ചത് കംപ്ലീറ്റ് നല്ല.
രണ്ടുപേരും കൂടി എന്താ ചെയ്യണേ?
ഉള്ളി
ഉം.
മുട്ടയ്ക്ക് വേണ്ടത്
ഉം. എന്താ നുറുക്കണത്? ഷെഫ് പോലെയാണ്.
എന്ത്?
കച്ച കച്ച കച്ച, അത്രേ ഉള്ളൂ.
ഇതാ
ഇങ്ങനെ നുറുക്കുക. ഉള്ളിൻ്റെ ഷേപ്പ് മാറണ്ട, ഉള്ളിൻ്റെ ഷേപ്പ്.
ചെറുതാക്കി മതി. നമ്മുടെ മുട്ടയൊക്കെ വെന്തുട്ടാ, ഓഫാക്കട്ടെ ഞാൻ.
ആ, ഇനി തണുത്ത വെള്ളം ഒഴിച്ചിട്ട് തണുപ്പിക്കണം.
തണുത്ത വെള്ളം ഒഴിച്ചാൽ മതി. അയ്യോ, അത് പൊട്ടും നാലെണ്ണം.
നാലെണ്ണം പൊട്ടിയ.
നമ്മുടെ ആദ്യം മുട്ട റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം.
ഇത് സ്പെഷ്യൽ പുട്ടാണ്.
അതെ,
ചട്ടി ചൂടാവട്ടെ.
ചട്ടി ചൂടാവട്ടെ. കുറച്ച് എണ്ണ ഒഴിച്ചെടുക്കട്ടെ കേട്ടാ.
ആ,
എണ്ണയൊന്ന് ചൂടായി.
പെരുംജീരകം.
കാൽ ടീസ്പൂണ് പെരുംജീരകം.
എൻ്റെ ഫേവറേറ്റ് സാധനം ഇല്ലമ്മാ.
ഉണ്ണി തിന്നേയില്ല പാവം.
ഏയ്.
ഇതാ.
ആ.
ഇതിലേക്ക് ഒരു 3 സവാള എടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പുറത്ത് പെരുംജീരകം ഉണ്ടെങ്കിൽ ഞാനതിനെ നോക്കിയിട്ട് മൈൻഡില്ലാണ്ട് പോവും, ഒന്നും ചെയ്യില്ല.
3 സവാള എടുത്തിട്ടുണ്ട്.
ഇനി അത് കറവറണം.
അതായത്
ഇനി അത് കറവറക്കണം. കറവറ കറവറ കറവറ.
ഇതൊന്ന് മൂത്ത് വരട്ടെ.
ആ.
ഇതിലേക്ക് 2 വലിയ പച്ചമുളക്, ഒരു 3 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇതെല്ലാം ഇട്ട് കൊടുക്കട്ടെ കേട്ടോ.
ആ. ഒക്കെ കൂടി അങ്ങ് തട്ടുക.
നന്നായി വഴണ്ട് വരട്ടെ. അപ്പോൾ ഉള്ളിയൊക്കെ മൂത്തുട്ടാ.
ആ.
ഒരു തക്കാളി,
ആ. എൻ്റെ കുഞ്ഞു കുഞ്ഞാന്ന് അച്ഛൻ ഇരുന്ന് അരിഞ്ഞാണ്.
ഒരു കറിവേപ്പിൻ്റെ ഇല.
കറുപ്പല്ല കറുപ്പല്ല. ഇപ്പൊ തന്നെ നല്ല മണം. ചപ്പാത്തിന്റെ കൂടെ കഴിക്കണ കറിൻ്റെ മണം.
അതെ,
ഞാൻ എന്താവണം?
ഇതൊന്ന് വഴണ്ട് വരട്ടെ.
ആ. എന്തായി?
ഇവിടെ
എന്തായി?
എന്താ ചോദിച്ചാൽ തീ കുറച്ച് വെച്ചിട്ട് പൊടികളിട്ട് കൊടുക്കുക.
മൂത്ത് വന്നാ?
മൂത്ത് വന്നു. ഇതിലേക്ക് എന്തറിയോ ഇടേണ്ടത്?
ക്യാ ക്യാ?
ഇതാ
മല്ലിപ്പൊടി.
1 ടീസ്പൂണ് മല്ലിപ്പൊടി, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് ഗരം മസാല, 1 ടീസ്പൂണ് കുരുമുളക് പൊടി.
മല്ലിപ്പൊടി. മഞ്ഞപ്പൊടി.
2 മിനിറ്റ് വേകട്ടെ കേട്ടോ.
ആ. എന്താ മണം?
നമ്മുടെ 4 മുട്ട ഞാൻ മുറിച്ച് വെച്ചതാണ് കേട്ടോ.
4 മുട്ട ഇപ്പൊ 16 പീസുണ്ട്.
അതെ,
അതിനെ കണ്ടം തുണ്ടമായി മുറിച്ചിടുവേ.
കണ്ടം മുറിച്ചിടും.
ആഹാ, അത് വെറുതെ എന്താ അത്?
പൊടിയും.
അതല്ലെങ്കിലും പൊടിയും മുട്ട.
അതെ
അപ്പം രണ്ടും കൽപ്പിച്ചിട്ട് അങ്ങോട്ട് ഇളക്കുക.
അതെ,
വലതും കടിക്കാൻ കിട്ടിയ ഭാഗ്യം.
അത് ശരിയാണ്, സത്യം.
പിന്നെ മുട്ട മുറിച്ചും കൊണ്ട് ഇളക്കണം പറഞ്ഞാൽ നടക്കുവോ?
ആ, ഒരു സാധനം മെയിൻ സാധനം ഇട്ട് കൊടുത്തില്ല
ഉപ്പ്.
സത്യം പറഞ്ഞാൽ. ഓർമ്മയില്ലാണ്ടല്ല.
ഉള്ളി മൂപ്പിക്കുമ്പോൾ ഇട്ടു.
ഉള്ളി മൂപ്പിക്കും മുട്ട അത് കാണിച്ചില്ല കേട്ടാ. ഞാൻ ഓഫാക്കട്ടെ കേട്ടാ.
ആ
ചോറായിക്കോട്ടെ.
ഓക്കേ. നമ്മുടെ കുക്കറ് ഇതെന്തിനാ?
പുട്ടിന്
പുട്ടുണ്ടാക്കാൻ.
പുട്ട് എന്ത് ചെയ്യണം അറിയോ?
ഉണ്ടാക്കണം.
തേങ്ങ ഇടുക,
ആ,
എന്നിട്ട്
പൊടിയിടുക. നമ്മൾ സ്വയം പൊടിച്ച പുട്ടുപൊടി.
സ്വയം പൊടിച്ച,
പുട്ടുപൊടി ഇട്ടു.
എന്നിട്ട്
ആ, അതാണ് ഇതിൻ്റെ സ്പെഷ്യാലിറ്റി.
ഒരു എന്താ
പുട്ട് വിത്ത് കറി അല്ലമ്മാ. എന്നിട്ട് വീണ്ടും പൊടി നിറയ്ക്കുക.
എന്നിട്ട് കുറച്ച് തേങ്ങ ഇടുക.
യാ,
പുട്ടിന് സെപ്പറേറ്റ് വേറെ കറി വേണ്ട.
അതെ.
നല്ല ടേസ്റ്റാണിത്.
അത് മൂടി നേരെ വയ്ക്കും.
ഇനി ഇത് വിസിൽ വരട്ടെ.
ഒന്ന് വേവിച്ചെടുക്കട്ടെ. കടന്നു നമ്മുടെ പുട്ടായിട്ടാ.
നിർത്തി.
നിർത്തട്ടെ.
സമാധാനം, ശാന്തത.
നല്ല വാഴ രണ്ട് കളർ നോക്കട്ടെ.
അത് ഇതാണ് തലപ്പേ.
അതാണ് ചന്തം.
രണ്ട് കളറ്, കരിമ്പച്ച, ലൈറ്റ് പച്ച.
ചൂടാറിയിട്ട്
കുക്കർ തുറക്കും പോലെ സാവധാനത്തിൽ വേണം തുറക്കാൻ. ഏ
കേട്ടോ.
തുറന്നോളൂ.
ഇതാ
പുട്ട് വിത്ത് മുട്ടക്കറി.
മുട്ടപ്പുട്ട്. ഇതിൻ്റെ മേലെ ഭംഗിക്ക് കുറച്ച് വെച്ചാ.
കുറച്ച് പൊളിക്കും.
ഇതാ
ശരി.
പുട്ട് വിത്ത് മുട്ടക്കറി.
ഓ, എന്തൊരു ചൂട്!
എല്ലാം കൂടി ഒപ്പം കഴിക്കണം.
ചൂട് ചൂടോടുകൂടി കഴിക്കുക.
പൊള്ളു വായി.
ആദ്യം മുട്ട മുട്ട.
എനിക്ക് വിശക്കണു.
പുട്ട് വിത്ത്
ചൂടോടെ കഴിക്കണം മുട്ടയും മുട്ടും.
മുട്ടക്കറി.
ചൂടുണ്ട് കേട്ടോ അവനെ.
വായു കൊണ്ടട്ടാ.
ടേസ്റ്റ് ഒന്ന് പറയാം, എക്സ്പ്രഷൻ.
ഇട്ടു.
ഞാനില്ലട്ടാ.
ഭയങ്കര ടേസ്റ്റ് ഉണ്ട്.
ഏ?
അടിപൊളി.
നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും
അയ്യാ പറഞ്ഞ സൂപ്പറായിട്ട് ഇത് അടിപൊളി ടേസ്റ്റാണ്.
പിന്നെ ഗ്രേവി ഒറ്റയ്ക്ക് ചപ്പാത്തിന്റെ കൂടെ കഴിക്കാം.
അടിപൊളി ടേസ്റ്റാണ്.
കാര്യമായിട്ട് എരിവൊന്നുമില്ല, അന്ന് എരിവുണ്ടായിരുന്നു കുരുമുളകിന്റെ മാത്രം, പച്ചമുളകും
എരിവില്ല, എരിവുണ്ട്.
പച്ചമുളകും ഇഞ്ചിയും.
ഇഞ്ചിയുണ്ട്. കുറേ നേരം ഉണ്ടാക്കി തരി ഉണ്ടാക്കി തരി ഉണ്ടാക്കി തരി ഉണ്ട്.
ഓ.
ചൂടോടെ കഴിച്ചാലാണ് പുട്ട് പോവും. കയ്യോടെ പൊടിച്ച് കയ്യോടെ ഉണ്ടാക്കി. റേഷനരിന്റെ പുട്ടാണ്, സൂപ്പർ പുട്ടാണ്.
സൂപ്പർ പുട്ടാ.
പൊടിയൊന്നും വേണ്ട.
അതെ പറയാ.
ഓ, അടിപൊളി ഇതേ ചൂട്.
ചൂടായിട്ടാണ്. അപ്പോൾ ഉണ്ണിക്ക് ഉണ്ടാക്കിയെടുക്കട്ടെ, എനിക്കും ഉണ്ടാക്കിയെടുക്കട്ടെ. അപ്പോൾ വീണ്ടും വരുന്നവർക്ക്
പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും tata, bye bye, see you.
Good night.
Yeah, ഇത് നൈറ്റിൽ എടുക്കുന്ന വീഡിയോ, അപ്പോൾ ഗുഡ് നൈറ്റ്.
സൂപ്പർ ടേസ്റ്റാണ്.